ഇന്നൊരു naadan ozhichucurryയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ മാങ്ങാക്കാലാണ്. പിന്നെ വിഷു വിഷുവിന് എല്ലാവരുടെ വീട്ടിലും വെള്ളരിക്കയൊക്കെ കണി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വെള്ളരിക്ക വെച്ചിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചക്കക്കുരു വെള്ളരിക്ക മാങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഈ വെള്ളരിക്കയുടെ പകുതി പോർഷനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കുരുവും തൊലിയും കളഞ്ഞതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി ചക്കക്കുരു തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മാങ്ങ നല്ല പുളി മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മാങ്ങ മതിയാവും. ഇപ്പോൾ ഇതാ ഈ മാങ്ങ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നത് ചെനച്ച മാങ്ങയാണ്, മധുരമുള്ള മാങ്ങയാണ്. അല്ല, അത് ഭയങ്കര പുളി മാങ്ങയാണ്. ഈ ഒരു റെഡ് കളറിൽ ഇതെടുത്താൽ പോലും ഭയങ്കര പുളിയാണ് കേട്ടോ. ഒരു പെർസെൻറ്റേജ് പോലും ഇത് മധുരമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പുളിയുള്ള മാങ്ങയാണ് നമുക്കിതിന് വേണ്ടത് കേട്ടോ. മൂവാണ്ട മാങ്ങയാണെങ്കിൽ ഒരു ഒന്നര മാങ്ങയൊക്കെ എടുക്കാം. ഇത് ചെറിയ മാങ്ങയാണ്, പക്ഷേ ഭയങ്കര പുളിയാവും ആയതുകൊണ്ട് ഞാൻ ഈ ഒരു മാങ്ങ തന്നെ മതിയാവും. അപ്പോൾ അതാ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടിയും ചേർത്തിട്ട് ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുന്നത്. അപ്പോഴത്തേനും നമ്മുടെ ചക്കക്കുരു ഈ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ മാങ്ങ നിങ്ങൾക്ക് ഇത്രയും വെന്ത് പോകണ്ടെന്നുണ്ടെങ്കിൽ വെള്ളരിക്ക ഇടുന്ന സമയത്ത് ഇട്ടാലും മതി. ഇപ്പോൾ ഇതാ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു മാങ്ങയിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളരിക്കയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. ആ ചക്കക്കുരു മാങ്ങി ചെറുതായിട്ട് ഞാനൊന്ന് തവി വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. നേരത്തെ നമ്മൾ ചക്കക്കുരു വേവിക്കുമ്പോൾ ഉപ്പിട്ടുണ്ടായിരുന്നു, എങ്കിലും കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതും ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ അത്രയും തന്നെ മതിയാവും കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ വെള്ളരിക്കൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അതവിടെ ഇരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാൻ അരമുറി നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് ചതച്ചെടുക്കുക, പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ വെള്ളരിക്ക നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ട് നല്ലൊരു കൊഴുപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഒരു നാളികേരം നമുക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തിക്നെസ്സിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. കണ്ടില്ലേ, ഇപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് കുറച്ചും കൂടി, കാരണം പുളിയുള്ള മാങ്ങയൊക്കെയല്ലേ, അപ്പോൾ ഉപ്പ് എനിക്ക് കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായി ഒന്നും കൂടി തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് ചൂടായി വരുമ്പോൾ നമുക്ക് വറ്റൽമുളക് ചേർക്കാം. അതും കൂടി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇല അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ ഒരു താളിപ്പ് നമുക്ക് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
കണ്ടില്ലേ? ഇനി അത് അങ്ങനെ തന്നെ ആ കുക്കർ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കട്ടെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ആ ഒരു താളിപ്പിൻ്റെ മണം മുഴുവനായിട്ട് അതിലിറങ്ങട്ടെ. കണ്ടില്ലേ? പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ടേസ്റ്റി ആയിട്ടുള്ള നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള വെള്ളരിക്ക ചക്കക്കുരു മാങ്ങ ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.